ഉള്ളത് പറഞ്ഞാൽ അപ്പൻ അമ്മയെ തല്ലും, അല്ലെങ്കിൽ അപ്പൻ പട്ടിയിറച്ചി തിന്നുമെന്നൊരു പഴഞ്ചൊല്ലുണ്ട്. Congress ഇപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ്. മാങ്കൂട്ടത്തിനെ കൊണ്ട് രാജിവെപ്പിച്ച് പിടിച്ചു നിൽക്കാമെന്നായിരുന്നു Congress ഇലെ ഒരു വിഭാഗം നേതാക്കൾ ആലോചിച്ചത്. അതനുസരിച്ച് രാഹുൽ പത്രസമ്മേളനം വിളിക്കുന്നു. പക്ഷേ രാഹുലിന്റെ കയ്യിലും ഒരു വെടിക്കുള്ള മരുന്നുകളുണ്ട്. അത് ആരൊക്കെയോ ഭയപ്പെടുത്തുന്നുമുണ്ട്. അതുകൊണ്ടാണ് ഡൽഹിയിൽ നിന്ന് വിളി വന്നത്, പത്രസമ്മേളനം മാറ്റിവെച്ചത്. രാഹുലിന്റെ പേരിൽ ആക്ഷേപം ഉയർന്നപ്പോൾ തക്കിട തരികിട പറഞ്ഞ് മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരുടെ പഴയ പ്രവർത്തികളെ ആക്ഷേപിച്ച് പിടിച്ചു നിൽക്കാമെന്നായിരുന്നു ഒരു കൂട്ടം നേതാക്കന്മാരുടെ മനസ്സിലെ ചിന്ത. എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടി എടുത്ത നിലപാടും ബി ജെ പി എടുത്ത നിലപാടും പിന്തുടരാനാണെങ്കിൽ പിന്നെ Congress ഇന്റെ ആവശ്യം എന്താണ്? ആ നിലപാടാണ് vdsatheeshan സ്വീകരിച്ചത്. എല്ലാവരും എടുത്ത നിലപാട് അതേപടി തുടരാനാണെങ്കിൽ Congress പിരിച്ചുവിട്ട് അവരുടെ ആരെങ്കിലും കൂടെ ചേർക്കുകയോ അല്ലെങ്കിൽ ലയിക്കുകയോ ചെയ്യുന്നതാണ് നല്ലതെന്ന അഭിപ്രായം ഉയർന്നു. എൽദോസ് കുന്നപ്പള്ളിയുടെയും വിൻസെന്റിന്റെയും രാജ്മോഹൻ ഉണ്ണിത്താന്റെയും എല്ലാം പേരിൽ ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിരുന്നുവെങ്കിലും ഇതുപോലെ വ്യാപകമായിരുന്നില്ല. അന്ന് സോഷ്യൽ മീഡിയ ഇത്രയും സജീവമല്ലായിരുന്നു. അതിന്റെ തെറ്റ് ശരികൾ പരിശോധന വിധേയമാക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യവുമായിരുന്നില്ല. എന്നാൽ മാങ്കൂട്ടത്തിന്റെ കാര്യം അങ്ങനെയല്ല. പരിചയത്തിൽപ്പെട്ട ഒട്ടുമിക്ക സ്ത്രീകളും ഒരേ പരാതി പരാതിയാണ് പറയുന്നത്. ചിലരുടെ പരാതി ലക്ഷ്മണരേഖ മറികടന്ന കഥകളുമാണ്, കഥന കഥകളാണ്. ഈ സാഹചര്യത്തിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഇതേ വിഷയങ്ങളിൽ എടുത്ത നിലപാടുകൾ തന്നെ Congress ഉം എടുത്താൽ കേരളത്തിൽ Congress ഇന് നിലനിൽപ്പുണ്ടാകില്ല. ആ സത്യം തിരിച്ചറിഞ്ഞ് പുതിയൊരു കീഴ്വഴക്കം ഉണ്ടാക്കാനുള്ള നീക്കമാണ് Congress നേതൃത്വം. അത് കൃത്യമായി മനസ്സിലാക്കിയത് vdsatheeshan. എന്നാൽ അതിൽ ആരൊക്കെയോ മാങ്കൂട്ടത്തെ ഭയപ്പെടുന്നുണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരം. മാങ്കൂട്ടത്തിന്റെ പേരിൽ നടപടികൾ എടുത്താൽ അതീവ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്ന എന്തൊക്കെയോ പുറത്തു വരുമോ എന്നൊരു ഭയം ചിലർക്കെങ്കിലും ഇല്ലാതെയില്ല. ചാനലുകളിൽ സാക്ഷ്യം പറഞ്ഞ പെൺകുട്ടികളുടെ ശബ്ദത്തിലെ വ്യത്യാസം മുതലാക്കി അത് എ ഐ നിർമ്മിതമാണെന്ന് പറഞ്ഞ് തടിയൂരാൻ നോക്കാനാണ് രാഹുൽ ശ്രമിച്ചത്. എന്നാൽ പെൺകുട്ടികളുടെ ശബ്ദം പ്രക്ഷേപണം ചെയ്ത ചാനലുകൾ ഇരയെ ശബ്ദം കൊണ്ട് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി ശബ്ദത്തിൽ മാത്രം എ ഐ ഉൾപ്പെടുത്തിയതാണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് ബോധ്യമുണ്ട്. ജനങ്ങളെല്ലാം പൊട്ടന്മാരാണെന്നാണ് ഇവന്മാരുടെ ഒരു ചിന്ത. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ അനുമതിയില്ലാതെ വിദേശങ്ങളിൽ നിന്ന് തെരഞ്ഞെടുപ്പ് ഫണ്ട് പിരിച്ച കാര്യങ്ങളും അന്വേഷണ വിധേയമാക്കണമെന്ന് ഒരു കൂട്ടം Congress ഉകാർ ആവശ്യപ്പെടുന്നു. വയനാട് ദുരന്തത്തിന്റെ പേരിൽ നടത്തിയ പിരിവുകളിലെ ക്രമക്കേടുകൾ അത് കുത്തിപ്പൊക്കാൻ ചിലരെല്ലാം ശ്രമിക്കുന്നുണ്ട്. പുര കത്തുമ്പോഴല്ലേ വാഴ വെട്ടാൻ പറ്റൂ. വയനാടിന്റെ പേര് പറഞ്ഞ് പിരിച്ച തുകയിൽ അക്കൗണ്ടിലൂടെ വന്ന തുക മാത്രമാണ് കണക്കിൽപ്പെടുത്തിയിട്ടുള്ളത്. വിദേശങ്ങളിൽ നിന്ന് നടത്തിയ പിരിവുകളിൽ പലതും കണക്കിൽ ഉൾപ്പെട്ടിട്ടില്ല. ഈ ആക്ഷേപം കേൾക്കുവാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. അതായത് palakkad ഉപതെരഞ്ഞെടുപ്പ് മുതൽ തുടങ്ങുന്നതാണ്. നേതൃത്വത്തിൽ നിൽക്കുന്നവർക്ക് മാത്രമായി തുക വീതിച്ചു പോകുന്നതിന്റെ വിഷമമാണ് താഴേക്കിടയിലുള്ളവർക്ക് അവരെ കൊണ്ട് ഇതെല്ലാം പറയിക്കുന്നത്.
എന്നാൽ കിട്ടിയ തുക താഴേക്കിടയിലുള്ളവർക്കും കൂടി വീതം വയ്ക്കുവാനില്ലെന്ന യാഥാർത്ഥ്യം അവരെങ്കിലും കുറഞ്ഞത് മനസ്സിലാക്കണ്ടേ? അങ്ങനെയാണ് വീതം വെച്ചവർ പറയുന്നത്. മാങ്കൂട്ടത്തിന് സംഭവിച്ചത് അഹങ്കാരത്തിന്റെ ശിക്ഷയാണ്, അറിവില്ലായ്മയല്ല. ഒരു കാലത്തെ Congress പാർട്ടിയുടെ എല്ലാം എല്ലാമായിരുന്ന ഇന്ദിരാഗാന്ധിയെയും അവരുടെ മകനും അഖിലേന്ത്യാ youthcongress പ്രസിഡന്റായിരുന്ന സഞ്ജയ് ഗാന്ധിയും ഒക്കെ അവരെയൊക്കെ ഓർമ്മിച്ചിരുന്നുവെങ്കിൽ ഈ അബദ്ധം പറ്റുകയില്ലായിരുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഗർഭനിരോധന ഉറ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനി തിരുവനന്തപുരത്ത് തന്നെ കേന്ദ്ര സർക്കാർ തുടങ്ങിയതിന്റെ കാരണക്കാർ ഈ മുകളിൽ പറഞ്ഞ Congress നേതാക്കളായ രണ്ടുപേരാണ്. ഒരുപക്ഷെ പ്രവാചകരെ പോലെ മാങ്കൂട്ടത്തിനെയും അദ്ദേഹത്തെ പോലെയുള്ളവരെയും മനസ്സിൽ കണ്ടായിരിക്കും അതുപോലൊരു കമ്പനി തിരുവനന്തപുരത്ത് തന്നെ തുടങ്ങിയത്. എന്നിട്ടും അയാൾ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഒരേ കുഴിയിൽ തന്നെ വീണുവെന്ന് പറയുന്നത് ഇയാളുടെ അഹങ്കാരത്തിന്റെ ബഹിസ്ഫുരണം മാത്രമാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്ന ബാലപാഠം പോലും മനസ്സിലാക്കാതെ രാഷ്ട്രീയ ഗോതയിലിറങ്ങി ആവശ്യത്തിൽ കൂടുതൽ ശത്രുക്കളെ നേടിയ ഇയാളെ എന്ത് പേരാണ് ചൊല്ലി വിളിക്കേണ്ടത്? കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ലോക രാഷ്ട്രീയത്തിലും ആദ്യമായി നടന്ന സംഭവമൊന്നും അല്ല ഇത്. പരിശോധിച്ചാൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. എന്നാൽ അവരവരുടെ വ്യക്തിത്വം കൊണ്ടും പ്രവൃത്തി ഗുണം കൊണ്ടും അവർ പിടിച്ചു നിന്നു. കുറച്ച് ദിവസങ്ങളായി തുടർന്ന ആരോപണങ്ങളിൽ കഴമ്പില്ലെന്നും അത് ബോധപൂർവം തന്നെ അപമാനിക്കുവാൻ പടച്ചുവിടുന്നതുമാണെന്ന് മാങ്കൂട്ടത്തിന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ അയാൾ പോലീസിൽ എത്രയും വേഗം പരാതി നൽകണം. പോലീസിൽ പരാതി നൽകാതെ മാറിക്കളിക്കുന്നതും ന്യായീകരിച്ചു നിൽക്കുന്നതും കുറ്റവാളിയാണെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. നാറിയവനെ ചുമന്നാൽ ചുമന്നവനെ നാറും, അത് ലോകതത്വമാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്ന ഈ സമയത്ത് ഇത് ചുമന്നുകൊണ്ട് നടക്കണോ എന്ന് Congress തീരുമാനിക്കാം. മാങ്കൂട്ടത്തിന് ഇനി ആകെ കൈമുതലായിട്ടുള്ളത് മരണാനന്തരം ചെണ്ടക്കാർക്ക് ദാനം ചെയ്യുവാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ തൊലിക്കെട്ടി മാത്രമാണ്. ഏതായാലും ഇന്നോ നാളെയോ എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്നാണ് ലഭിക്കുന്നത്.